ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്നാണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കീഴിലെ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ട്, കേരത്തല. അതുകൊണ്ട് ഇതാണ് ഐറ്റം, കേര. ഇവനെ വെട്ടി പീസാക്കി കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇവനെ എന്താ എടുക്കാൻ പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. നമുക്ക് മുളക് ചാറ് വെച്ച്, മുളക് കറി വെക്കാം, അടിച്ചു പൊളിച്ചങ്ങ് വെക്കാം. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ബെല്ലൂടെ അടിച്ചേക്കണേ. മീനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സാധനം വേണ്ടേ? ആ സാധനങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആദ്യമാണ് കരിയേപ്പില നമുക്ക് കാണിക്കാം. കരിയേപ്പില, 3 പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, 3 കഷ്ണം കൊടംപുളി, ഒരു 10 ചുമന്നുള്ളി, 10-20-15 വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കടുക്, പിന്നെ ഉലുവ പൊടിച്ചതല്ല, ഇത് ഉലുവ കഷ്ണമായിട്ടുള്ളതാണ്, പിന്നെ ഉപ്പ്, പിന്നെ എണ്ണയും കൂടെ വേണം. ഇത്രയും സാധനമാണ് കത്തിച്ചിട്ടുണ്ട്.
അടുപ്പ് കത്തി.
പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. അതിൻ്റെ കൂടെ ഉലുവായും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അവനും അങ്ങ് പൊട്ടട്ടെ. അതിൻ്റെ കൂടെ കരിയേപ്പില അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. കരിയേപ്പില കൂടെ നാടൻ കരിയേപ്പിലയാണ്, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. അങ്ങനെ അങ്ങോട്ട് കീറി അങ്ങോട്ട് ഇടണം. കണ്ടോ, സൂപ്പർ കരിയേപ്പില. കരിയേപ്പിലയും വഴന്നിട്ടുണ്ട്. നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുത്തേക്കാം. ഉള്ളി ഐറ്റം തന്നെ ആയതുകൊണ്ട് നമുക്ക് ആ വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തേക്കാം. വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്തേക്കാം. അതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇവനൊന്ന് വഴലട്ടെ. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും വഴലുന്നതിൻ്റെ കൂടെ തന്നെ ശകലം വഴലാൻ വേണ്ടിയ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുടംപുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാണ് കുടംപുളി. അതും കൂടെ എണ്ണയ്ക്കകത്തിട്ട് വഴലുമ്പോൾ ഒരു പ്രത്യേക സ്വാദായന്. പണ്ടുള്ളവരൊക്കെ ഇതുപോലെ ഈ കുടം മീൻ കറി വെക്കുന്നത്. അതായത് കടുകൊക്കെ പണ്ടുള്ളവർ ഇടും. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ഗുണവും രുചിയൊക്കെ അറിയാൻ വേണ്ടി കടുക്. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് മസാലക്കൂട്ട് കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞപ്പൊടി ശകലം ഇട്ട് കൊടുക്കുക.
പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇന്ന് കറി വെക്കാൻ എടുക്കാനൊക്കെ ആണെങ്കിൽ മല്ലിപ്പൊടിയൊക്കെ ഇടാം. ഈ 2 ദിവസത്തേനൊക്കെ മീൻകറി ഇരിക്കണല്ലേ, ആദ്യം മല്ലിപ്പൊടി ചേർക്കാതിരിക്കാൻ നല്ലത്. പക്ഷേ ഈ സൂപ്പർ കറി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് എരിവുള്ള മുളകുമുണ്ട്, എരിവില്ലാത്തതുകൊണ്ട് രണ്ട് മുളകും കൂടെ മിക്സ് ചെയ്താണ്. നല്ല കൊഴുപ്പൊക്കെ കിട്ടും. അങ്ങനെ ഇട്ടാൽ എരിവും കിട്ടും, നല്ല കൊഴുപ്പും കിട്ടും. രണ്ടും കൂടെ മിക്സ് ചെയ്ത മുളകാണ്. ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ളത്. നല്ലപോലെ ഒന്ന് പച്ചിപ്പൊന്ന് മാറാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മണമൊക്കെ അടിക്കാൻ തുടങ്ങി. എന്നാന്ന് ചോദിച്ചാൽ ഈ മീൻകറി വെക്കുമ്പോൾ അതിൻ്റെ പച്ചമുളകും എല്ലാം നല്ലപോലെ പച്ചിപ്പ് മാറണം, എന്നാലേ അതിൻ്റെ ഗുണമുള്ളൂ. ഇത് ഇത്ര നല്ല മൂത്തത് മതി, പച്ചിപ്പൊക്കെ മാറിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. കുഴമ്പ് പോലെ ആയിരിക്കും. ഈ വെള്ളം കൂടെ നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് റെസ്റ്റ് എടുക്കാം. പക്ഷേ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇതുപോലെ നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ല തിളയ്ക്കുന്നുണ്ട് കറി, നല്ല തിളയ്ക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് ഇപ്പം ഇതിൻ്റെ കൂടെ മീനോട് മെയിൻ സാധനം കൂടി ഇട്ട് കൊടുത്തേക്കാം അതിൻ്റെ അകത്തോട്ട്. മെയിൻ സാധനം ഇതാണ്, നല്ല കേരത്തലയാണ്. ഇതിനെ കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. തിളച്ചോണ്ടിരിക്കുക. എന്നെ ഇതിൻ്റെ അകത്തോട്ട് ഇടോ ഇടോ എന്നും പറഞ്ഞ് ഇത് കിടന്ന് പറയുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഗ്രേവി എല്ലാത്തേലും ഒന്ന് പിടിക്കണം. ഈ തലയിലെല്ലാം പിടിച്ചില്ലേൽ ചാറൊക്കെ അങ്ങോട്ട് കോരി അങ്ങ് ഒഴിക്കുക അതിൻ്റെ മണ്ടയിലോട്ട്. ഇവനെ നമുക്ക് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ, വേകട്ടെ. ഇവനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നല്ല മണമൊക്കെ അടിക്കാൻ തുടങ്ങി. ഇവനെ നമുക്ക് ഒന്ന് തുറന്നു നോക്കിയാലോ? എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. ഇളക്കി കൊടുക്കാം ഇവന്. കറക്റ്റ് ഗ്രേവി. എൻ്റെ മണം അടിച്ചപ്പോഴേ വായിക്കൂടെ വെള്ളം വരുന്നു. സൂപ്പർ ഐറ്റമാണ്. ഇവനെ ഒന്ന് ആറാൻ വേണ്ടി നമുക്ക് 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇതുണ്ട് ഗ്രേവി ഒക്കെ ഉണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഇവനെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം.
10 മിനിറ്റ് ഇവനെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇവനെ ഞാൻ തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം, നല്ല മണവും കണ്ടോ, സൂപ്പർ ഐറ്റം. ഗ്രേവിയൊക്കെ കറക്റ്റ്. മുളകറി എന്ന് പറഞ്ഞാൽ ഇതുപോലെ വേണം മുളകറി. ഇത് കേര തലക്കറിയാണ് മുളകറി. ഇവനെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കപ്പ കിട്ടിയിട്ടുണ്ട്, കപ്പയുടെ കൂടെ നമുക്കിടാം. കപ്പയും ഇതും കൂടെ ആകുമ്പോഴത്തേനെ ഭയങ്കര കോമ്പിനേഷനാണ്. ഇതാണ്. ഇവനെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ, എന്തൊരു മണോടാ, സൂപ്പർ മണം. പിന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഇതാണ് തല, നല്ല കൊതി വരുന്നു. കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കാല്ലേ. എൻ്റെ അമ്മമ്പോ, സൂപ്പർ taste. തല വായിലോട്ടിട്ട് എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. മുളകറി എന്ന് പറഞ്ഞാൽ ഇതുപോലെ കറി വെക്കണം. ഇതുണ്ടോ തലയാ. ഇതിനൊക്കെ ഇച്ചിരി പണിയാ. എന്നാന്ന് വെച്ചാൽ ചവച്ചൊക്കെ മുള്ളൊക്കെ കളയണം. മുള്ളൊക്കെ ഇതുപോലെ കളയണം കേട്ടോ. ഇച്ചിരി കപ്പയുടെ കൂടെ തിന്ന് നോക്കിയാലോ. മുളകറി. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. കപ്പയുടെ കൂടെ ഈ തലക്കറിയുടെ നിന്നപ്പോഴത്തേന് എങ്ങോട്ട് പോയെന്ന് എൻ്റെ വായിലൊന്നും ഇല്ല, തീർന്നു പോയി. നല്ല സ്വാദ്. ഇപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ തല മേടിച്ച് ഇതുപോലെ കറി ഉണ്ടാക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ പാവം പിടിച്ചവനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളോട് പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ഈ കപ്പയും മീനും എന്ന് പറഞ്ഞാൽ നമ്മുടെ malayali ഒരിക്കലും മടുക്കാത്തൊരു ഐറ്റമാണ്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് സ്പെഷ്യലായിട്ടൊരു കാര്യം കൂടെ ഒന്നുകൂടെ പറയുകയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിക്കണേ. എന്തൊരു സ്വാദ്, പറയാൻ വാക്കുകളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.